എല്ലാവർക്കും Cochin Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് അങ്കമാലി ഏതൻ നഴ്സറിയിലാണ്. അപ്പോൾ അങ്കമാലിക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വർഷങ്ങളായിട്ടുള്ളൊരു നഴ്സറിയാണ് ഏതൻ നഴ്സറി. നമ്മളിന്നൊരു ഫ്രൂട്ടിൻ്റെ റിവ്യൂ എടുക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്. ഇവിടെ അത്യാവശ്യം നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്ന ഈ റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറഞ്ഞ ഫ്രൂട്ടിൻ്റെ റിവ്യൂ ആണ് നമ്മളന്ന് ചെയ്യുന്നത്. നമ്മുടെ കൂടെ നമ്മുടെ ഏതൻ നഴ്സറിയുടെ ഓണറും പ്രൊപ്പറേറ്ററുമായ ബെന്നിച്ചേട്ടനുണ്ട്. ബെന്നിച്ചേട്ടൻ്റെ അടുത്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിനെപ്പറ്റി ചോദിച്ചറിയാം.
ഒരു നഴ്സറിയിൽ നിന്ന് ഞങ്ങളിത് വാങ്ങിച്ച സാധനമാണ്.
കൈ മാറ്റി കാണാൻ പറ്റുന്നില്ല. ആ പറഞ്ഞോ.
ഇത് ബ്രസീലിലെ കാടുകളിലുണ്ടാകുന്ന റെയിൻ ഫോറസ്റ്റ് പ്ലം ആണത്. ഇതിന് വേറെ പ്രത്യേകതയുണ്ട്, സീഡ് മതി. ഇപ്പം ഏകദേശം ഒരു കൊല്ലമായുണ്ട്. ഏകദേശം ഇത്രയുള്ള തൈയാണ് ഞാനിത് വാങ്ങിച്ച് നട്ടത്.
ഇത് ചട്ടിയിലാണ് നട്ടേക്കുന്നത്. ചട്ടിയിലല്ല, വലിയൊരു കവറിലാണ് നട്ടേക്കുന്നത്, നിലത്തല്ല നട്ടേക്കുന്നത്.
അത് വലിയ കവറിലാണ്.
ഇപ്പോൾ ഓൾമോസ്റ്റ് ഇതിപ്പോൾ പഴുത്തതാണോ?
ഇത് പഴുത്തിട്ടില്ല, ഒന്നും കൂടി ആവുമ്പോൾ നല്ല ബ്ലാക്ക് കളറാവും.
ബ്ലാക്ക് കളറാവും അല്ലേ? ആ ഓക്കെ ഓക്കെ
ഇതിൻ്റെ പ്രത്യേകത ഓൾ സീസണാണ് കണ്ടോ.
ഓക്കെ.
ഇത് തീരുമ്പലേക്ക് അടുത്തതേ വരും.
ഈ റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പേര് വരാനുള്ള കാരണം മഴക്കാലത്താണ് അത് കൂടുതലായിട്ട് ഫ്രൂട്ട് ഉണ്ടാവുന്നതല്ലേ?
കൂടുതലുണ്ടാവുന്നതും എങ്കിലും തന്നെ ട്രോപ്പിക്കലായിട്ട് ഉണ്ടാവുന്നുണ്ട്.
ആ, അത് ട്രോപ്പിക്കൽ ഫ്രൂട്ടാണ്.
വേല വെയിൽ അതന്നെ.
നമ്മുടെ ചൂടുള്ള കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കുന്ന ഒരു ഫ്രൂട്ടാണ്.
ഇത് കണ്ടത് ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ.
നമ്മുടെ സ്വീറ്റ് ലൂവി അതുപോലെ തന്നെ ജബോട്ടിക്കാബ ആ കാറ്റഗറിയിൽ വരുന്നൊരു ഫ്രൂട്ടാണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു സ്വീറ്റ് ലൂവിയുടെയും ജബോട്ടിക്കാബയുടെയും ഇടയിൽ വരുന്ന ഒരു ടേസ്റ്റിൽ വരുന്ന ഒരു ഫ്രൂട്ടാണ്.
അതന്നെ അതന്നെ. ഇതിനേലും വലിയ വലിപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വന്നവരൊക്കെ പൊട്ടിച്ച് തിന്നുണ്ടോ?
ആ, അതിപ്പോൾ ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഫ്രൂട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ആ
പറിച്ചു തരണം, ഒന്ന് റിവ്യൂ പറഞ്ഞു.
ആ സാറ് തിന്നോ?
ആ, ഞാനും കഴിക്കാൻ വരണം. അത് ചേട്ടാ കഴിച്ചോ? കഴിച്ചോ കഴിച്ചോ?
ആ ഓക്കെ ഓക്കെ, ആ കുഴപ്പമില്ല, ഞാനിത് ടേസ്റ്റ് ചെയ്തതാണ്.
ആ, ടേസ്റ്റ് ചെയ്തിട്ടൊന്ന് പറ, ടേസ്റ്റ് ഒന്ന് പറ.
ആ ഓക്കെ. മധുരമുണ്ട്.
മധുരമുണ്ട്.
പിന്നെ ചില ഒരു വെള്ളം വരുമ്പോൾ ചെറിയ ഇതുണ്ട്, അത് ഒന്നുകൂടി ആയി കഴിയുമ്പോൾ ഓക്കെ.
ചെറിയൊരു ചവർപ്പും കൂടി ഉണ്ട്, ഫുൾ പഴുക്കാത്തതുകൊണ്ട്. പിന്നെ അതൊരു ഫ്ലഷ് അത്യാവശ്യമുണ്ട്. സീഡൊന്ന് കാണാം.
ആ
സീഡ് ചെറിയൊരു സീഡാണ്, അത്രേ ഉള്ളൂ.
സീഡ് ഓക്കെ
അപ്പോൾ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണോ?
Okay okay. പിന്നെ നല്ലതാണ്. ഏത് നമുക്കൊന്നും പ്ലം തിന്നാനുള്ള ഇതില്ലല്ലോ. അപ്പോൾ ഇത് ട്രോപ്പിക്കലിൽ ഉണ്ടാകുന്ന ഒരു പ്ലം അല്ലേ. അപ്പോൾ ഏത് വീട്ടിലും നമുക്ക് നടാം, പിള്ളേർക്ക് കഴിക്കാം കേട്ടോ.
ഓക്കെ.
ഓക്കെ.
ഫ്രൂട്ട് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയാം. എനിക്ക് ഫീൽ ചെയ്തത് അത്ര നല്ല സ്വീറ്റ് എന്ന് പറയാനില്ല. കാരണം ഒരു ചെറിയ പുളിപ്പും അതുപോലെ തന്നെ ചവർപ്പും മധുരം കൂടി ഒരു മിക്സഡ് ടേസ്റ്റാണ്. അതുകൊണ്ട് അത്ര നല്ല ഫ്രൂട്ടെന്ന് പറയാൻ പറ്റത്തില്ല. സ്വീറ്റ് ലൂബിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ ലെവലിലേക്ക് എത്തത്തില്ല, സ്വീറ്റ് ലൂബിയുടെ താഴെ വരത്തുള്ളൂ. ഇതിന് ശരിക്കും ഗ്രാഫ്റ്റിൻ്റെയോ ബഡിൻ്റെയോ ലെയറിങ്ങിൻ്റെയോ ആവശ്യമില്ല.
ഇത്രേ പറയാനുള്ളൂ.
കാരണം 2 വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് വിത്ത് നട്ട് കഴിഞ്ഞാൽ ഫ്രൂട്ടായി കിട്ടുന്നതാണ്. സ്വീറ്റ് ലൂബിയുടെ ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ അതിലും താഴെ നിൽക്കുന്ന ഒരു ഫ്രൂട്ടാണ്. സ്വീറ്റ് ലൂബി പ്ലാന്റ് ചെയ്തേക്കുന്നവർ ഇത് വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിനേക്കാൾ ടേസ്റ്റ് എനിക്ക് സ്വീറ്റ് ലൂബിയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ജബോട്ടിക്കാബയുടെ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ട് ഇതിന്. സീഡ് കുറവാണ്, ഫ്ലഷ് അത്യാവശ്യമുണ്ട്. അപ്പോൾ സ്വീറ്റ് ലൂബി ഇല്ലാത്തവർക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ഈ റെയിൻ ഫോറസ്റ്റ് പ്ലം.
ഓക്കെ, ചട്ടിയിൽ നട്ടിരിക്കുന്ന പ്ലാന്റാണ്. അതോ നിലത്ത് നടാം. ചട്ടിയിലാണെങ്കിലും 2 വർഷത്തിനുള്ളിൽ 2-3 ഇയേഴ്സിനുള്ളിൽ ഫ്രൂട്ടാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിനകത്ത് ഓൾമോസ്റ്റ് ഫുൾ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പറിച്ച് പറിച്ച് ലാസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുവാണ്. ഇനിയും ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.